Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി മാറ്റമില്ലാത്ത വചനത്തിലൂടെ നിങ്ങളെയൊക്കെ കാണുവാൻ കിട്ടിയ ഈ സന്ദർഭം സന്തോഷത്തിനുള്ളതാണ്. ദൈവത്തിനെ ഞാൻ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഇത് ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ എന്നും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ദൈവ വചന ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങൾ നൂറ്റി മൂന്നാം അധ്യായം അഞ്ചാം വചനമൊന്ന് വായിക്കാം.
നിന്റെ യൗവനം കഴുകനെപ്പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു.
നമുക്ക് വായിച്ച വചനം കഴുകനെ പോലെ നമ്മെ നമ്മുടെ ജീവിതത്തെ പുതുക്കി നൽകുവാൻ നാവ് കൊണ്ട് പ്രശംസിക്കുന്നത് എന്ന് പറയുന്നാൽ നാവിന് ഭക്ഷണം തരുമെന്നല്ല, ദൈവം നിങ്ങൾക്കും എനിക്കും ചെയ്ത നന്മകളെ നമ്മൾ പറയുന്ന ഈ നാവ് കൊണ്ട് പ്രശംസിക്കുമ്പോൾ അത് മഹത്വമായി തീരും എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കഴുകനെ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞത് എന്തെന്ന് പറഞ്ഞാൽ, കഴുകനെന്നും ഉയരത്തിൽ പറക്കുന്നവനാണ്, ഉയരെ ചിന്തിക്കുന്നവനാണ്, എല്ലായ്പ്പോഴും മുകളിൽ എത്തുവാൻ ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ടാണ് കഴുകനെ പോലെ നമ്മുടെ ജീവിതത്തിനെ ആക്കി തീർക്കുമെന്ന് ദൈവം ഉദ്ദേശിക്കുന്നത്.
ഈ കാലഘട്ടത്ത് നമ്മുടെ ചിന്താഗതി എങ്ങനെ ആയിത്തീരണം എന്നതാണ് ഇതുകൊണ്ട് നമ്മൾ പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വചനത്തിൽ പറയുന്നു, നിങ്ങളുടെ ചിന്ത എന്നും മേലായതായി ഇരിക്കണമെന്ന്. നമ്മൾ എപ്പോഴും ഉന്നതത്തിലുള്ളത് ആഗ്രഹിക്കണമെന്ന് പറഞ്ഞാൽ പരലോക രാജ്യത്തിൻ്റെ ചിന്തയുള്ളവരായിരിക്കണം എന്നാണ് അത് അർത്ഥമാക്കുന്നത്. കഴുകൻ ഇരിക്കുന്ന സ്ഥാനത്ത് നമ്മൾ കാക്കയും കോഴിയും നോക്കിയാൽ അത് അന്നന്നത്തെ ഉള്ള ജീവിത കാര്യങ്ങൾക്ക് നിലത്തിലുള്ള കാര്യങ്ങളെ തിരഞ്ഞു നടക്കുന്ന കൂട്ടമാണ്. എന്നാൽ ദൈവം നമ്മെ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല താനും. ദൈവം നമ്മെ എന്തിന് വെച്ചുവോ ആ ഉന്നതിയിൽ നമ്മൾ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ്. നമ്മൾ ദൈവ സാന്നിധ്യത്തിൽ ദൈവം നമുക്കായി കാൽവരി ക്രൂശിലെ മരിച്ച ഈ ലോകം വിട്ട് പരലോക രാജ്യത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഈ യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് പതിനഞ്ച് പതിനാറ് വചനങ്ങളിൽ ഒരുപാട് തവണ നിങ്ങൾ എങ്ങനെ ഇരിക്കണം, നിങ്ങൾക്ക് എന്തെല്ലാം വേണമോ അതെല്ലാം തരുമെന്ന് ദൈവം എല്ലാ കാര്യങ്ങളെയും വിശദമായി പറയുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് നമുക്ക് യോഹന്നാൻ്റെ പതിനഞ്ചാം അധ്യായം ഏഴാം വചനം ഒന്ന് വായിക്കുമെങ്കിൽ കുറേ കൂടെ നമുക്ക് വ്യക്തമാകും.
നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും.
ഇതിൽ വ്യക്തമായി തന്നെ ദൈവം നമ്മുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും ഇരിക്കുമെങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നടക്കും. കാര്യം ദൈവവചനം നമ്മിൽ നിലനിൽക്കുമെങ്കിൽ, ദൈവവചനം നിലനിൽക്കുമെങ്കിൽ നമ്മൾ ദൈവരാജ്യത്തിൻ്റെ അടുത്തതാണ് ചിന്തിക്കുന്നത്. ഏത് സമയത്തും എപ്പോഴും നമ്മൾ സാധാരണ നിലയിലിരിക്കുവാനല്ല ദൈവം നമ്മളെ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുള്ളതാണ്, അമ്പത് വർഷമായിട്ടും അറുപത് വർഷമായിട്ടും ഇത്ര വർഷമായിട്ടും ഞാൻ ദൈവത്തോട് കൂടെ ഉള്ള ആൾ ഉള്ള ആളാണ്. ദൈവം പറയുന്നത് നമുക്ക് ഈ ലോകത്ത് ജീവിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അവൻ നമുക്ക് തരുമെന്ന് അവൻ ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നാൽ നിൻ്റെ നീ ഉയരത്തിലുള്ളത് ചിന്തിക്കണമെങ്കിൽ എൻ നീ എന്നിലും എൻ്റെ വചനം നിന്നിലും ഉറച്ചിരിക്കുമെങ്കിൽ, അങ്ങനെ വന്നാൽ നമ്മൾ നിശ്ചയമായും തന്നെ ആ പരലോക രാജ്യത്തിനെക്കുറിച്ച് ചിന്തിക്കണം. ഈ ജീവിക്കുന്ന നമ്മുടെ ഈ അവസാന നാളുകളിലെ ഈ അവസാന നാളുകളിൽ എപ്പോഴും തന്നെ നമ്മൾ മേലായ ചിന്തയുള്ളവരായിരിക്കണമെന്ന് വേദവചനം നമ്മെ പ്രത്യേകമായി പഠിപ്പിക്കുന്നതാണ്. എന്തെന്നാൽ ഈ കാലഘട്ടം അങ്ങനെയുള്ളതാണ്. വെളി നമ്മുടെ വേദവചനത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇന്ന് ഈ ലോകത്തിൽ അതേപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു കാലത്ത് ഒരിക്കലും ചിന്തിക്കാത്തത് പോലും ഇന്ന് നിങ്ങൾ വെളിയിൽ ഇറങ്ങിയാൽ നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങളുടെ മൊബൈൽ ഫോൺ തന്നെ നിങ്ങളെ വാച്ച് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് നമുക്ക് ആധാർ കാർഡുണ്ട്. ഏത് കാര്യവും എല്ലാ ലെവലിലും നമ്മൾ ഒരു വലയ്ക്കകത്താണ് ഇരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ മേലായ ചിന്താഗതിക്കാരായിരിക്കണം. എപ്പോഴും താഴോട്ട് ഇന്നത്തെ എൻ്റെ ആവശ്യങ്ങൾ തീർന്നാൽ മതി, ഇന്നത്തെ എൻ്റെ ആവശ്യങ്ങൾ നടന്നാൽ മതി എന്ന രീതിക്കല്ല ഈ അവസാന നാളുകളിലെ ദൈവ ചിന്തയോടുകൂടി മേലായ ചിന്തയോടുകൂടി ഇരിക്കേണ്ട ദൈവമക്കൾ അങ്ങേയറ്റം ദൈവനാമ മഹത്വത്തിനായി പ്രവർത്തിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ എന്നിലും എന്നെ പറ്റിക്കൊണ്ടാൽ നിങ്ങൾ ഒന്നിച്ചിരിക്കുമെങ്കിൽ അത്രത്തോളം ഉന്നതമായതേ നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ എന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയും എൻ്റെയും ആഗ്രഹം എന്താണ് എന്ന് എൻ്റെ ദൈവത്തിന് അറിയണം. ആ ആഗ്രഹം ദൈവനാമ മഹത്വത്തിനായി ആയിത്തീരണം. ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി ആയിത്തീരുന്ന ആ ഏത് ചിന്തയും ദൈവം അതേപടി തന്നെ നിറവേറ്റി തരുമെന്ന് അവൻ വ്യക്തമായി വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഴയ ആ കാര്യങ്ങളെല്ലാം ഓർത്ത് ഈ എന്തെങ്കിലും ആയി ഞാൻ ദൈവത്തിനെ അറിഞ്ഞ് അതോടുകൂടി നിന്ന് എന്നല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. ഈ അവസാന നാളുകളിലെ നിങ്ങളെയും എന്നെയും ശക്തിയായി നിലനിർത്തുവാൻ, കഴുകനെ പോലെ ഉയരത്തിൽ പറക്കുവാനാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് നോക്കിയാൽ, മോശയെ ദൈവം വിളിച്ച് ഇസ്രവേൽ ജനങ്ങൾ അവരുടെ ദുരിതങ്ങളെ കൊണ്ട് എൻ്റെ അടുത്ത് മുറവിളി കൂട്ടിയപ്പോൾ ഞാൻ അവരുടെ കരച്ചിൽ കേട്ട് അവരെ ഞാൻ മടക്കി എഗിപ്തിലിരുന്ന് മടക്കിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. അപ്പോൾ മോശെ പറഞ്ഞ്, എനിക്ക് പോകാൻ പറ്റുകയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഒളിച്ചോടി വന്നവനാണ് എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ, അല്ല, എൻ്റെ ജനത്തെ മാറ്റി നിർത്തുവാൻ, എൻ്റെ ജനത്തെ മടക്കിക്കൊണ്ടുവരുവാൻ നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ദൈവം പറഞ്ഞ്, ഞാൻ പോയാൽ അവരെ എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, നിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എൻ്റെ ഈ കോലുണ്ട്, അത് തറയിലിടാൻ പറഞ്ഞു. തറയിലിട്ടപ്പോൾ അത് പാമ്പായി മാറി. നീ ഇനി ആ കോലെടുക്കാൻ പറഞ്ഞപ്പോൾ തിരിച്ച് വാലിൽ പിടിച്ച് അവൻ ആ കോലെടുത്ത് അവൻ തിരികെ ഇസ്രവേൽ ജനങ്ങളെ മടക്കിക്കൊണ്ടുവരുവാൻ ഫാറോനിൻ്റെ ആ കൊട്ടാരത്തിലേക്ക് ചെന്ന കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട് പറഞ്ഞ്, എൻ്റെ ജനത്തെ എന്നെ ആരാധിക്കുവാൻ നീ അനുവദിച്ച് അയക്കണമെന്ന കർത്ത കർത്താവ് പറഞ്ഞിരിക്കുന്നു എന്ന് യഹോവ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫാറോൻ പറഞ്ഞ്, യഹോവ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ യഹോവ ആരാണ് എന്നാണ് ഫാറോൻ ചോദിച്ചത്. അപ്പോൾ മോശെ പറഞ്ഞത്, നീ ഞങ്ങൾ ആരാധിക്കുന്ന ആ ദൈവം ഭയങ്കരമായവനാണ് എന്ന് പറഞ്ഞ് ഫാറോൻ്റെ മുമ്പേ അവൻ്റെ വടിയിട്ട് കൊടുത്ത് അത് പാമ്പായി മാറി. തിരികെ അത് മടക്കിയെടുത്തപ്പോൾ ഫാറോൻ പറഞ്ഞ്, ഇത്രയാണോ? ഫാറോൻ അവൻ്റെ എല്ലാ മന്ത്രവാദികളെയും വിളിച്ചു. അവരെല്ലാം തന്നെ അവരുടെ വടികളിട്ടപ്പോൾ എല്ലാം പാമ്പായി മാറി. ആ പാമ്പായി മാറിയ വടികളെല്ലാം മോശയിട്ട വടി പാമ്പായി മാറി എല്ലാം വിഴുങ്ങിക്കളഞ്ഞ് എന്നാണ് വേദപുസ്തകത്തിൽ നാം കാണുന്നത്. ഇതുപോലുള്ള അങ്ങനെ വിഴുങ്ങിയപ്പോൾ മോശയുടെ വടിക്ക് മുൻപിൽ കാണിക്കുവാൻ വടി പോലുമില്ലാതെ ആ സാത്താന്യ മന്ത്രവാദികളുടെ മന്ത്രവാദികളെ വെറും കയ്യറാക്കി അവരെ പരിഹാസപാത്രമായി അവിടെ നിർത്തുവാൻ മോശയ്ക്ക് സാധി സാധിച്ചതുപോലെ നിങ്ങളെയും എന്നെയും ഈ നാളുകളിലെ ദൈവം എടുത്തു പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അവനിലും അവന്റെ വചനം നമ്മളിലും നിലനിൽക്കേണ്ടതാണ്. നമുക്ക് അവൻ തന്നിരിക്കുന്ന അഭിഷേകവും അവൻ തന്നിരിക്കുന്ന ജ്ഞാനവും എന്തിനു ഉപയോഗിക്കുവാൻ ഇതുപോലത്തെ കാര്യങ്ങൾക്കല്ലാതെ നമുക്ക് സഭയിൽ വഴക്കുണ്ടാക്കാനോ സഭയിൽ എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ താഴ്ത്തി നമ്മൾ അധികാരത്തിൽ വരാനോ അല്ല ദൈവം നമുക്ക് ഈ ജ്ഞാനം എല്ലാം തന്നിരിക്കുന്നത്.
ഈ ലോകത്ത് ഈ വേലയ്ക്കെതിരെ ഇരിക്കുന്ന ഏത് കാര്യത്തിലും ബുദ്ധിയോടും ജ്ഞാനത്തോടും അവരെ എതിർത്ത് നിൽപ്പാൻ ശക്തിയോടെ ജ്ഞാനത്തോടെ ബുദ്ധിയോടെ മുമ്പോട്ട് പോകുവാനുള്ള ആ ചിന്താഗതി നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് അവന്റെ വചനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുമെങ്കിൽ അത് അതേപോലെ തന്നെ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് നമ്മളെ സാധാരണഗതിയിലുള്ള രോഗം മാറ്റുന്ന ഒരു ശുശ്രൂഷകനായിട്ടോ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ആ കടൻഭാരം മാറുവാനോ അതിനല്ല ദൈവം നമ്മളെ വിളിച്ചത്. അന്ന് ഏലിയാവ് ചെയ്തതുപോലെ വാനത്തിന്റെ ആ മഴയുടെ ശക്തിയെ അടച്ചു നിർത്തുവാൻ ഏലിയാവ് ചെയ്തതുപോലെ ഏത് കാര്യവും തന്റെ വാക്കുകൊണ്ട് നിർത്തുവാൻ ശക്തനായി ഇരുന്ന ദൈവദാസന്മാരെ പോലെ ഈ അവസാന നാളുകളിലെ നിങ്ങളെയും എന്നെയും എടുത്തു പ്രയോജനപ്പെടുത്തുവാൻ എന്റെ ദൈവം വിചാരിക്കുകയാണ്, ഉദ്ദേശിക്കുകയാണ്. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ എന്നതാണ് ദൈവത്തിനറിയേണ്ടത്. നിങ്ങളുടെ നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും ഉറച്ചിരിക്കുമെങ്കിൽ, അത് നിലകൊള്ളുമെങ്കിൽ നിങ്ങളുടെ ചിന്ത തന്നെ മേലായതായിത്തീരുമെന്ന് അവൻ നമുക്ക് വാക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ സാഹചര്യം ഒന്ന് ഓർത്തു നോക്കുക. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? നമ്മൾ ഉന്നതമായാണോ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഈ പക്ഷികളുണ്ട്, കാക്കയും കോഴിയും, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കൊത്തിത്തിന്നുന്ന ആ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ നിത്യ ആവശ്യത്തിന് നമുക്ക് അന്നന്ന് കഴിഞ്ഞുകൂടുവാനുള്ള ആഗ്രഹം സാധിക്കുവാനല്ല ദൈവം നിങ്ങളെയും എന്നെയും തിരഞ്ഞെടുത്തത്. ദൈവം പതിനഞ്ചാം അധ്യായം പതിനാറാം വചനത്തിൽ പറയുന്നുണ്ട്, നീ എന്നെ തിരഞ്ഞെടുത്തതല്ലല്ലോ, ഞാനാണ് നിന്നെ തിരഞ്ഞെടുത്തത്. അവൻ നമ്മളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിരിക്കുന്ന ദേശത്ത്, നമ്മളിരിക്കുന്ന ആ സ്ഥലത്ത്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നമ്മളിരിക്കുന്ന സഭയിൽ, നമ്മളിരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ ഉത്തരവാദിത്വം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെയും അവൻ നമ്മെ നടത്തുവാൻ ശക്തനാണ്. ആ മഹത്വമുള്ള ദൈവം, ഇസ്രവേൽ ജനങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന ആ മഹത്വമുള്ള ദൈവം ഇന്ന് നമ്മളുടെ അടുത്ത് പറയുകയാണ്, നിന്നെ കഴുകനെ പോലെ ഉയർന്ന നിലവാരത്തിലാക്കുമെന്ന്. കഴുകനെ പോലെ ഉയർന്ന നിലവാരത്തിലാക്കുമെന്ന് പറയുമ്പോഴും കഴുകന് ഒരു കാര്യമുണ്ട്. കഴുകന് പ്രായം കൂടി വരുമ്പോൾ ഏറ്റവും മലയുടെ ഉന്നതമായ ഒരു മലയിൽ പോയിരുന്ന് ഉയരത്തിൽ ഇരിക്കുന്ന കഴുകൻ അവന്റെ ചുണ്ടിനെ ആദ്യം തകർത്ത് കളയും. എന്നിട്ട് ആ ചുണ്ട് വളരുന്ന മുറയ്ക്ക് അവന്റെ ചിറകുകളെല്ലാം അത് മൊത്തത്തിൽ തന്നെ അവനത് കൊത്തി അത് മായ്ച്ചു കളയും എല്ലാം. അത്രത്തോളം പ്രയാസങ്ങൾക്ക് മധ്യയിൽ അവനിരുന്ന് അത് എല്ലാം തിരിച്ച് പഴയതുപോലെ അത് പുതിയതായി വളർന്നു വന്ന പിന്നെ അവൻ പറക്കുന്ന ഉയരത്തിന് അങ്ങേയറ്റം മഹത്വമുണ്ടെന്ന് ആണ്. അതുപോലെയാണ് നിങ്ങളും ഞാനും ദൈവത്തിന്റെ ആ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ ഏത് സമയത്തും നമ്മുടെ ലോകകാര്യങ്ങളെ നോക്കി അല്ല, പ്രതികൂലങ്ങൾ ഉണ്ട്. ദൈവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഈ ലോക ജീവിതത്തിൽ കഷ്ടതകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. പാടുകൾക്ക് മധ്യയിലെ നിങ്ങൾ നടക്കുമ്പോഴും ലോകത്തെ ജയിച്ച് ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളോട് കൂടെ ഇരിക്കുന്ന ഞാൻ ഏത് സമയത്തും നിങ്ങൾക്ക് തുണയായിരിക്കുമെന്ന് പറഞ്ഞ ആ മഹത്വമുള്ള ദൈവത്തിനെ നിങ്ങളും ഞാനും അതുപോലെ തന്നെ അവൻ പറഞ്ഞത് പോലെ തന്നെ അവന്റെ വചനം നമ്മിലും നാം അവനിലും ഉറച്ച് നിൽക്കുമെങ്കിൽ, അത് നമ്മുടെ ഉണ്ടെങ്കിൽ നാം ഉന്നതമായത് മാത്രമേ ചിന്തിക്കുള്ളൂ. ദൈവം നമ്മുടെ അടുത്ത് ഉദ്ദേശിക്കുന്നതും അതാണ്, ഉന്നതമായത്. ഇനി വരുന്ന നാളുകളിലെ പരലോക രാജ്യത്തെക്കുറിച്ചായിരിക്കണം നിങ്ങളുടെയും എന്റെയും ചിന്ത. ഈ വെളിപ്പാട് പുസ്തകത്തിലും ഈ വേ സത്യവേദ വചനത്തിലെ എഴുതിയിരിക്കുന്ന ഓരോ അക്ഷരങ്ങളും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കാലഘട്ടം ഇന്ന് നാം നേരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗ്ലോബലൈസേഷൻ എന്ന നിലയിൽ ലോകം മുഴുവനും ഒരു കുടക്കീഴിൽ വന്നുകൊണ്ടിരിക്കുന്ന നാളുകളാണ്. ഇനി വരുന്ന നാളുകൾ ഇതിലും അധികമായി ഇതിലും അധികമായി മാറ്റങ്ങൾ സംഭവിക്കുവാനുള്ള കാലഘട്ടത്തിലേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വിധത്തിലും വേദപുസ്തകത്തിന്റെ ഒരു അക്ഷരം പോലും മാറാതെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ മാറ്റമില്ലാത്ത വചനം നിങ്ങളെ പഠിപ്പിക്കുന്നതിന്റെ കാര്യം വേദപുസ്തകത്തിലെ പറയുന്നുണ്ട്. ഈ സത്യവചനം കേൾക്കുവാൻ സാധിക്കാത്ത നാളുകൾ വരും. ആ നാളുകൾക്ക് മുൻപേ തന്നെ കേൾക്കേണ്ടവരെ അറിയിക്കുക എന്നതാണ് ഓരോരുത്തരുടെയും കർത്തവ്യം.
നിങ്ങൾ ഇതിലേ കൂടി കേൾക്കുന്ന നിങ്ങളും ഇതുപോലെ തന്നെ തുടർന്ന് പലയിടത്തിലും അറിയിക്കേണ്ടത് നിങ്ങളുടെയും കൂടെ ചുമതലയാണ്. എന്തെന്നാൽ ഇനി വരുന്നത് നാം ഈ വേദപുസ്തകത്തിൽ വായിക്കുന്നത് പോലെ അവസാന നാളുകൾ ആയി വരുമ്പോൾ അതിൻ്റെ കാര്യമെന്തെന്ന് പറഞ്ഞാൽ, ഇന്ന് സഭ നടത്തുന്നവരോ ഈ കാര്യങ്ങൾ ടെലിവിഷനിലൂടെ അറിയിക്കുന്നവരോ എങ്ങനെ ഉള്ളവരായിക്കൊള്ളട്ടെ, ഇവരൊക്കെയാണ് ദൈവം അയച്ച വിത്തുകൾ. ഈ വിത്തുകളുടെ മുപ്പതും അറുപതും നൂറും മേനിയുമായിട്ട് കൊടുക്കുന്ന വിളവുകൾ ഇനിയുള്ള കാലത്തേക്ക് ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ മഹത്വം എടുത്തുകൊണ്ട് ചെല്ലേണ്ടവരാണ്. ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ഇനി അറിയിക്കപ്പെടേണ്ടതിൻ്റെ അത്യാവശ്യം നമ്മൾ അവസാന നാളുകളുടെ തുടക്കത്തിൽ നിൽക്കുകയാണ്. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ആ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞ് ഇനി വര വരുന്ന ഓരോ നാളുകളിലും ഈ അവസാന നാളുകളുടെ മുദ്രകളിടുവാൻ തക്കവണ്ണമുള്ള ഓരോ കാര്യങ്ങളും എല്ലാം ചട്ടക്കൂട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാം പലപ്പോഴും പല വാർത്തകളിലും പല കാര്യങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും ഇതൊക്കെയും ഈ സത്യവേദ പുസ്തകത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്കെഴുതി തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അവന്റെ വചനം നമ്മളിലും നമ്മൾ അവനിലും കൂടെ ഉറച്ചു നിൽക്കുമെങ്കിൽ നാം ഏത് സമയത്തും ചിന്തിക്കുന്നത് മേലായ ചിന്തയായിരിക്കും എന്നത് മാത്രം നമുക്ക് ശക്തിയോടെ മനസ്സിൽ കൊള്ളാം. ഏത് സാഹചര്യത്തിലും അവൻ പറയുന്നത് നമ്മുടെ എല്ലാ കാര്യത്തിലും എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് ചോദിക്കുന്നതൊക്കെയും എൻ്റെ ഈ എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്തും എൻ്റെ പിതാവ് അതേപടി തന്നെ അംഗീകരിച്ച് തരും എന്നതാണ്. എന്നാൽ നമ്മുടെ ജീവിത കാര്യങ്ങൾക്ക് ഉള്ള എന്തും അവൻ നമുക്ക് എപ്പോഴും തരുന്നവനാണ്. എന്നാൽ അവന്റെ രാജ്യത്തിൻ്റെ ആ കാര്യങ്ങൾ, അവന്റെ മഹത്വത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പരലോക രാജ്യത്ത് നമ്മൾ എത്തേണ്ട കാര്യങ്ങൾ, അവൻ മധ്യവാനത്തിലെ വരുമ്പോൾ അവനോടുകൂടി ചേർന്ന് ചെല്ലേണ്ട കാര്യങ്ങൾ നാം ഇത് മനസ്സിലാക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും വേണ്ടത് ഈ അവസാന നാളുകളുടെ നമ്മുടെ ചുമതലയാണ്. ദൈവമക്കൾ ഓരോരുത്തരും ഇത് കേൾക്കുന്നവർ, നിങ്ങൾക്ക് അരികിലുള്ള നിങ്ങൾക്കറിയാവുന്ന എല്ലാവരുടെ അടുത്തും ഈ സത്യവചനം എടുത്തു പറയുവാൻ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. എല്ലാ വിധത്തിലും ദൈവമഹത്വമുള്ളതാണ്. ഈ മഹത്വമുള്ള ദൈവത്തിന് അസാധ്യങ്ങളില്ല, സാധ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഈ ദൈവം നിങ്ങളെയും എന്നെയും ഒരു മേലായ ഒരു പദ്ധതിക്കായി തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ അവന്റെ വചനം നമ്മളിലും നമ്മൾ അവനിലും നിലച്ചിരിക്കുമെങ്കിൽ ആ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങളെയും എന്നെയും അവനെടുത്തു പ്രയോജനപ്പെടുത്തും. അന്നാ ചെങ്കടൽ കടക്കുവാൻ ഇരുന്ന സമയത്ത് എല്ലാവരും പ്രതികൂല സാഹചര്യങ്ങളെ കണ്ടു നിന്നപ്പോൾ കർത്താവ് പറഞ്ഞ, നീ മോശെ എന്തിനാ നീ പ്രാർത്ഥിക്കുവാൻ നിന്റെ കരമെടുത്ത് നിന്റെ കോലെടുത്ത് നീട്ടുക എന്ന് പറഞ്ഞപ്പോൾ ചെങ്കടൽ രണ്ടായി പിളർന്ന് അവർ നടന്നു ചെന്നത് നാം അറിയുന്നു. അതുപോലെ തന്നെ യോർദാൻ നദി കടക്കുവാൻ യോശുവയുടെ അടുത്ത് പറഞ്ഞ്, നിന്റെ ആശാര്യന്മാർ അവരുടെ പാദം ആ യോർദാൻ നദിക്കരയിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ ഞാൻ എന്റെ ജനം ചെല്ലുവാൻ തക്കവണ്ണമുള്ള ആ യോർദാൻ രണ്ടായി മാറി നിൽക്കും, അവർ ഉലർന്ന തറ വഴിയായി നടക്കുമെന്ന്. ദൈവം അന്ന് ചെയ്ത അതേ ദൈവം ഇപ്പോഴും നിങ്ങളുടെയും എന്റെയും മധ്യയിൽ നിങ്ങളുടെയും എന്റെയും ഏത് ആവശ്യത്തിനും കൂടെ നിൽക്കുകയാണ്. ഏത് പ്രതികൂലം വന്നാലും നമ്മളെ അവൻ നടത്തി ചെല്ലുന്ന പാതയിലെ, അവൻ നമ്മളെ നടത്തി ചെല്ലുന്ന വഴിയിലെ, അവൻ നമുക്കായി വച്ചിരിക്കുന്ന പദ്ധതിയിലെ നാം പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഏത് പദ്ധതിയിലാണോ അവൻ നമ്മെ കൊണ്ടുപോകുന്ന ആ പദ്ധതിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ആ പദ്ധതിയിൽ ഏതെങ്കിലും തടസ്സം വന്നാൽ, ആ പാതയിലെ ഏതെങ്കിലും വിഘ്നം വന്നാൽ അവിടെ അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അവൻ അടയാളങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ആ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത വർഷങ്ങളോളം, നാൽപ്പത് വർഷത്തോളം ഇസ്രായേൽ ജനങ്ങളെ നടത്തുമെങ്കിൽ നിങ്ങളെയും എന്നെയും നടത്തിക്കൊണ്ടുപോകുവാൻ അവൻ ശക്തനാണ്. അത് മറന്നു പോകരുത്. അവന്റെ പദ്ധതി ഓർത്ത് ഇന്നത്തേക്കും നാളത്തേക്കും അന്നെന്നുള്ള ജീവിതത്തേക്കും വേണ്ട ആ കാര്യത്തിന്റെ പുറകിൽ ഓടാതെ അതൊക്കെയും അവൻ തരുമെന്ന് നിങ്ങൾക്കും എനിക്കും അവൻ ഉറപ്പ് തന്നിട്ടുണ്ട്, വാക്ക് തന്നിട്ടുണ്ട്. അത് ഉറച്ച കാര്യത്തിൽ തന്നെ നമ്മൾ ഉന്നതമായ ലക്കിനെ നോക്കി ഓടണം. ഉന്നതമായ ലക്കിനെ നോക്കി ഓടണം. ഈ ഓടുന്ന ഓട്ടത്തിലെ ബലഹീനങ്ങൾ വന്നേക്കാം. പൗൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ബലഹീനത്തിൽ എന്നെ ശക്തനാക്കുന്ന എന്റെ ദൈവം ബലഹീനത്തിൽ എനിക്ക് ബലം തരുമെന്ന് പറയുമ്പോൾ അവൻ പറയുന്നത് ബലഹീനത്തിൽ എനിക്ക് സന്തോഷമാണ്. എന്നു വെച്ചാൽ ബലഹീനത്തിൽ അവൻ ശക്തനാക്കുമെന്ന്. ആ ക്രിസ്തുവിന്റെ ശക്തിയാലെ എനിക്ക് എല്ലാം ചെയ്യുവാൻ സാധിക്കുമെന്ന് പറയുന്ന ആ പൗലോസ് പോലെ, ആ ദൈവദാസന്മാരെ പോലെ നമുക്ക് ഇനിയും കൂടുതൽ ശക്തിയാകാം. പിന്നോക്കം പോയ യേശുവിനെ മറുതലിച്ച് പത്രോസ് ആ പുതിയ അഗ്നി അഭിഷേകത്തിൽ എഴുന്നേറ്റ് നിന്ന് അവൻ പ്രസംഗിച്ച പ്രസംഗത്തിൽ മൂവായിരം പേർ ദൈവരാജ്യത്തിൽ വന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെയും എന്നെയും ദൈവം അതുപോലെ ശക്തിയോടെ ഉപയോഗിക്കുവാൻ പദ്ധതി ഒരുക്കിയിരിക്കുകയാണ്. ആ പദ്ധതിയിൽ ഇന്ന് നമുക്കൊന്നിച്ചു കൂടാമോ? ആ പദ്ധതി അവൻ്റെ പദ്ധതി. ദൈവമേ, എന്നെ നിൻ്റെ പദ്ധതി എന്താണോ, എൻ്റെ ജീവിതത്തിൽ നീ എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ നിലയ്ക്ക് എന്നെ നടത്തണമേ എന്ന് നാം ഇന്ന് നമ്മെ പരിപൂർണമായി അവനിൽ അർപ്പിക്കുമെങ്കിൽ ഈ ലോക ജീവിതത്തിലും കൂടെ അവൻ നിങ്ങളെ മേന്മയായി നിർത്തും. അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ ആ കാരുണ്യം, അവൻ്റെ കർത്തവ്യം. നമ്മൾ ചെയ്യുന്ന കുറവുകളെയല്ല, നമ്മെ എങ്ങനെ ഉയർത്താമെന്ന ആ ഉയർവായ രീതിയിലേക്കുള്ള പദ്ധതിയിൽ അവൻ നമ്മളെ വച്ചിരിക്കുമ്പോൾ ആ മഹത്വമുള്ള ദൈവത്തിൻ്റെ തൃക്കരത്തിൽ നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് അവൻ്റെ തൃക്കരത്തിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് നാം ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമെങ്കിൽ ആ മഹത്വമുള്ള ദൈവം നിങ്ങളെയും എന്നെയും നടത്തുന്ന വിധം തന്നെ വ്യത്യസ്തമായിരിക്കും. നിങ്ങളത് ഉടനെ തന്നെ കാണുന്ന രീതിയിൽ ആ മാറ്റം നിങ്ങൾക്ക് അനുഭവപ്പെടും. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമുക്കൊന്നിച്ചു കൂടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെയും അറിയുന്ന ദൈവം അവൻ്റെ തിരുമുമ്പിൽ നമുക്ക് തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ മഹത്വമുള്ള കർത്താവേ, ഞങ്ങൾക്കായി നീ ഒരുക്കിയ പദ്ധതി കഴുകനെ പോലെ ഉയരത്തിൽ പറക്കുവാനാണ് കർത്താവേ. ഞങ്ങൾ ഈ ലോകചിന്തയിലും ഈ വേണ്ടാത്ത കാര്യങ്ങളിലും ഇടപെട്ട് താഴെ ഇറങ്ങിപ്പോകാതെ നിൻ്റെ നാമമഹത്വത്തെ ഏന്തിക്കൊണ്ട് ഞങ്ങൾ ഉയരത്തിൽ പറക്കുവാൻ, നിൻ്റെ പദ്ധതിക്കായി ഉയർന്നു നിൽപ്പാൻ, നിൻ്റെ പദ്ധതിയിൽ ഉയർന്നു നിൽക്കുന്ന ഞങ്ങൾ മധ്യവാനിലെ നിന്നെ വന്ന ചേർന്നു കൊള്ളുവാൻ തക്കവണ്ണം ഞങ്ങൾ ഓരോരുത്തരെയും എടുത്തു പ്രയോജനപ്പെടുത്തണമേ കർത്താവേ. എന്നോട് ചേർന്ന് പ്രവർ പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയരെയും നിൻ്റെ തൃക്കരത്തിൽ ഏൽപ്പിക്കുന്ന കർത്താവേ. പ്രതികൂലങ്ങളിലുള്ളവരുണ്ട്, പ്രതിസന്ധികളിലുള്ളവരുണ്ട്. നാളെ ഇന്ന കാര്യത്തിന് തീരുമാനം വന്നില്ലെങ്കിൽ പ്രതികൂലം അത് ഒരിക്കലും താങ്ങുവാൻ സാധിക്കത്തില്ല എന്ന് ഉള്ളവർ ഈ പ്രാർത്ഥനയുടെ കൂടെ ഉണ്ട്. അവരെ ഇന്ന് തന്നെ മാറ്റി നാളെ അവരെ നിന്നെ സ്തുതിക്കുന്നവരായി മാറ്റാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രമപ്പ. തുടർന്നും ശക്തിപ്പെടുത്തണം, എല്ലാ വിധത്തിലും അനുഗ്രഹിക്കണം. സ്തുതിയും ഘനവും സ്തോത്രവും രാജാ അങ്ങേക്കർപ്പിക്കുന്നു. യേശുവിൻ ധന്യനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
ഇനി ഒരു എപ്പിസോഡുമായി നമുക്കൊന്നിച്ച് കാണുന്നവരെ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലും എന്നിലും വാസമായിരിക്കട്ടെ. ആമേൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മുപ്പതിന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചെന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ കൂടെയിരിക്കുമെന്ന് വാക്കുത്തത്വം തന്നിട്ടുള്ളവനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും എട്ട് അഞ്ച് പൂജ്യം എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം. ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.